ഇന്ന് നമുക്കൊരു കാമ്പ് വളരെ നല്ലതാണ് നമ്മൾ ആരോഗ്യത്തിനൊക്കെ. അപ്പോൾ ഇടയ്ക്കിടെ കാമ്പൊക്കെ വാഴയൊക്കെ കൊല കുത്തുമ്പോൾ കാമ്പൊക്കെ പറിച്ച് ഇതുപോലെ വറവ് എന്ന് പറയും നമ്മുടെ നാട്ടിൽ, തോരൻ എന്ന് പറയും മറ്റുള്ള സ്ഥലത്ത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ കാമ്പൊക്കെ റൗണ്ടിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിയണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ചോപ്പറിലിട്ടിട്ടോ അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടോ കൈകൊണ്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊരു ചോപ്പറിലിട്ട് കൊടുക്കുന്നു. ഇതാ ചോപ്പറിലിട്ടിട്ട് ഇതുപോലെ അരിഞ്ഞു വന്നിട്ടുണ്ട്. അത് ശരിക്ക് നുറുങ്ങാത്തത് അടുത്ത പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ കാമ്പ് ചോപ്പർ വെച്ചിട്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് വറവുണ്ടാക്കലെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കാമ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയും ഒരു പച്ചമുളക് എടുത്തിട്ടില്ല. അത് എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി എടുക്കാം, പച്ചമുളക് ഇടാണ്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം. അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അങ്ങനെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി കുറച്ച് കറിവേപ്പില, രണ്ട് ഉണക്കമുളക്. ഇനി ഇതിലേക്ക് നമ്മുടെ കാമ്പിട്ട് കൊടുക്കുക.
ഇനി ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കാമ്പിൽ ഉപ്പും ചേർത്ത് ഇനി ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. വെന്ത് വരട്ടെ. അപ്പോൾ ഇത് ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. ഈ സമയം ഉപ്പുണ്ടോ നോക്കണേ. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ തരണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കും വേണം. Okay, bye bye.